മറ്റു ചില കാര്യങ്ങളാണ് എനിക്ക് നിങ്ങളുടെ ശ്രദ്ധയിൽപ്പെടുത്താനുള്ളത്.
ഒരു നല്ല ആങ്കർ ആവാൻ വേണ്ട ക്വാളിറ്റീസ് എന്തൊക്കെയാണ്?
ഇടങ്കോലിടാനും ഏഷണി കൂട്ടാനും ഇവളെ കഴിഞ്ഞിട്ടേ ഉള്ളൂ.
ഇപ്പോൾ മാർക്കറ്റ് ക്യൂട്ട്നെസ്സിനാണ് എന്നാണ്.
എടാ മതിയടാ, വളഞ്ഞു ഇനി ഒടിഞ്ഞു പോകും. പോടാ.
ഇപ്പോഴത്തെ ആങ്കർമാരെല്ലാം, പ്രത്യേകിച്ച് സ്ത്രീകൾ, ഈ ക്യൂട്ടാകൽ എത്രത്തോളം ഗംഭീരമാക്കാം എന്നതിന്റെ ഒരു പ്രഷറിലാണെന്ന് തോന്നുന്നു.
ഓ, ദൂരെ വഴിയല്ലാണ്.
ക്യൂട്ടാകാനുള്ള ആദ്യത്തെ സ്റ്റെപ്പ് നമ്മൾ നേരത്തെ പറഞ്ഞ അറിവ്, ആത്മവിശ്വാസം, നന്നായി സംസാരിക്കാനുള്ള കഴിവ്, ഇതൊക്കെ നൈസായി അങ്ങ് മറച്ചു വെക്കലാണ്.
അതൊക്കെ ഗോപാലകൃഷ്ണൻ ഒരു നമ്പറല്ലേ?
ഇത് എന്റെ ഒരു നമ്പറാ. പോക്കിരുത്തം കളിക്കുന്നത് അതിൽ വേണ്ട തെണ്ടി.
എനിക്കൊന്നും അറിയില്ലേ, ഞാനൊരു പാവമാണ്, ഞാനൊരു ക്യൂട്ട് കുട്ടിയാണ് എന്നൊരു ഭാവം മുഖത്ത് കൊണ്ടുവരാൻ കഴിയണം.
വളരെ ശരിയാണ്. ഈ പിത്തക്കാരികളൊക്കെ മുഖം കണ്ടോ? ചൊറിയണം പറ്റി അടിക്കാൻ തോന്നും. മുഖത്തുണ്ട് കള്ള ലക്ഷണം.
അടുത്തത് ക്യൂട്ട്നെസ്സും നിഷ്കളങ്കതയും ഒക്കെ വാരി വിതറുന്നതിന്റെ ഇടയിൽ കൂടിയും ഇത്തിരി ഡബിൾ മീനിങ്, ബോഡി ഷെയ്മിങ്ങിനുള്ള വകകളൊക്കെ ഇട്ടുകൊടുത്ത് അങ്ങ് ചിരിച്ചേക്കണം. ഞാൻ ക്യൂട്ടായി കണ്ണും മിഴിച്ചങ്ങ് ഇരുന്ന് തരും എന്നൊരു സൂചന കൊടുക്കുക. ഈ ഒരു കഴിവ് ഇപ്പോൾ വളരെ ഇമ്പോർട്ടന്റ് ആണ്.
ക്ഷമിക്കണം, ഉപദ്രവിക്കരുത്, ജീവിതമാണ്.
ഈ കിലുക്കാൻ പെട്ടി ക്യൂട്ട്നെസ് ഓവർലോഡ് അവതാരകർക്ക് ഒരുപാട് ഫാൻസും ഉണ്ടത്രേ.
ഇതൊക്കെ ഹാൻഡിൽ ചെയ്യാൻ ഒരു പ്രത്യേക സ്റ്റൈൽ വേണം.
പക്ഷെ ആണുങ്ങളുടെ കാര്യം കഷ്ടമാണ്.
സമ്മതിച്ചു, നീ വലിയ സാമർത്ഥ്യക്കാരി തന്നെ. പക്ഷെ ഒന്നോർത്തോ, അല്പം കൂടി സൂക്ഷിച്ചില്ലെങ്കിൽ പാര അങ്ങോട്ടും വരും.
അവരുടെ ക്യൂട്ട്നെസ് ഒന്നും ആർക്കും വേണ്ടെന്ന് തോന്നുന്നു.
അതാ അവന്റെ വിജയം. അവന്റെ പഞ്ചാര വാക്ക് കേട്ട് മയങ്ങിപ്പോവും. നമുക്കതിനുള്ള കപ്പാസിറ്റി ഇല്ലേ? നമ്മൾ സ്ട്രൈറ്റാ.
എന്നാ പിന്നെ ഞാനങ്ങോട്ട്
പോയിട്ട് വരാം.